നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. 2023 മുതൽ visa നിബന്ധനകളിൽ കാര്യമായ മാറ്റങ്ങളാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. 2022-ന് തുടർച്ചയായി UAE-യും visa നിയമത്തിൽ കാതലായ മാറ്റങ്ങളാണ് വരുത്തുന്നത്. UAE-യിൽ താമസ visa പുതുക്കാൻ പുതിയ മാനദണ്ഡം കൊണ്ടുവന്നിരിക്കുകയാണ് അധികൃതർ. 6 മാസത്തിൽ കൂടുതൽ കാലാവധിയുള്ള താമസ visa പുതുക്കാനാവില്ലെന്നാണ് Federal Authority for Identity and Citizenship, Customs and Port Security അറിയിച്ചിരിക്കുന്നത്. ഫെബ്രുവരി 1 മുതൽ നിലവിൽ വന്ന സ്മാർട്ട് സർവീസ് സംവിധാനം അനുസരിച്ചാണ് തീരുമാനം. നേരത്തെ ഒരു വർഷം വരെ കാലാവധിയുള്ള visa പുതുക്കാൻ അനുമതി നൽകിയിരുന്നു. visa റദ്ദാക്കുക, വിവരങ്ങളിൽ ഭേദഗതി വരുത്തുക തുടങ്ങി ഒട്ടേറെ സേവനങ്ങൾ വ്യക്തിഗത സ്മാർട്ട് അക്കൗണ്ട് മുഖേന ചെയ്യാം. visa, എമിറേറ്റ്സ് ID വിവരങ്ങൾ ബന്ധിപ്പിച്ചതോടെ രണ്ടിനും കൂടി ഒരപേക്ഷ ഓൺലൈനിൽ നൽകിയാൽ മതിയാകും. പിന്നീട് ആവശ്യമുള്ളവർക്ക് നിശ്ചിത കേന്ദ്രത്തിൽ നേരിട്ടെത്തി വിരലടയാള നടപടി പൂർത്തിയാക്കാം. ആദ്യമായി ഓൺലൈൻ സേവനം പ്രയോജനപ്പെടുത്തുന്നവർ ICP വെബ്സൈറ്റിൽ വ്യക്തിഗത വിവരങ്ങളും യൂസർ IDയും പാസ്വേഡും നൽകി അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. തുടർന്ന് visa പുതുക്കുന്ന ഓപ്ഷനിൽ പ്രവേശിച്ച് മതിയായ വിവരങ്ങൾ നൽകി ഫീസ് അടച്ചാൽ മതി. visa വിവരങ്ങൾ അടങ്ങുന്ന പുതിയ എമിറേറ്റ്സ് ID തപാലിൽ ലഭിക്കും. അപേക്ഷകന്റെ പാസ്പോർട്ടിന് കുറഞ്ഞത് 6 മാസമെങ്കിലും കാലാവധി ഉണ്ടാകുക, മെഡിക്കൽ ടെസ്റ്റ് പാസ്സാകുക, ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുക എന്നിവയാണ് മറ്റ് നിബന്ധനകൾ. അതേസമയം visa നിയമങ്ങൾ ലഘൂകരിച്ച് കൂടുതൽ ആളുകളെ രാജ്യത്തേക്ക് ആകർഷിക്കാൻ ലക്ഷ്യമിട്ട് കുടുംബസമേതം രാജ്യത്തേക്ക് എത്താൻ ആഗ്രഹിക്കുന്നവർക്ക് കുടുംബ group_visa നൽകുമെന്ന് UAE അധികൃതർ അറിയിച്ചു. വിനോദസഞ്ചാരം, ചികിത്സ തുടങ്ങിയവയ്ക്കായി എത്താൻ ആഗ്രഹിക്കുന്നതിന് ഇത് ഏറെ ഉപകാരപ്രദമാകും. 60, 180 ദിവസ കാലാവധിയുള്ള സിംഗിൾ, മൾട്ടിപ്പിൾ എൻട്രി വിസകളാണ് ലഭിക്കുക. രോഗികളെ അനുഗമിക്കുന്നവരെയും ഈ വിസയിൽ കൊണ്ടുവരാനാകും. ഇതിന്റെ വിശദാംശങ്ങൾ പിന്നീട് പ്രഖ്യാപിക്കുമെന്നാണ് അധികൃതർ വ്യക്തമാക്കിയത്. UAE താമസ വിസയുള്ളവർക്ക് മാതാപിതാക്കൾ, ജീവിത പങ്കാളി, മക്കൾ എന്നിവരെ സ്വന്തം സ്പോൺസർഷിപ്പിൽ 90 ദിവസത്തെ വിസയിൽ കൊണ്ടുവരാമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. 750 ദിർഹമാണ് ഇതിന് ഫീസ്. ബാങ്ക് ഗ്യാരണ്ടിയായി നിക്ഷേപിക്കുന്ന 1000 ദിർഹം വിസയുടമ മടങ്ങിയാൽ തിരിച്ചു ലഭിക്കുന്നതാണ്. കുറഞ്ഞത് 8000 ദിർഹമോ അതിൽ കൂടുതലോ ശമ്പളം ഉള്ളവർക്കേ വ്യക്തിഗത visa എടുക്കാനാവൂ. സ്വന്തം പേരിൽ കെട്ടിട വാടക കരാർ ഉണ്ടായിരിക്കണമെന്നതാണ് മറ്റൊരു നിബന്ധന. ഫെബ്രുവരി 1 മുതൽ 90 ദിവസ visa നിർത്തലാക്കിയെങ്കിലും കുടുംബാംഗങ്ങൾക്കുള്ളത് തുടരുകയാണെന്ന് അധികൃതർ വിശദീകരിച്ചു. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.